Hello, welcome to my YouTube channel. So ഇതെൻ്റെ ആദ്യത്തെ വ്ലോഗാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മിനി വ്ലോഗാണ്. ഞാനിപ്പോൾ ഈ റെഡിയായിട്ട് നിൽക്കുന്നത് ഞാൻ എൻ്റെ കസിൻ്റെ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് പോകാൻ പോവാണ്. നമ്മളെല്ലാവരും ഉണ്ട് പോകാൻ. എല്ലാവരും റെഡിയായി. നമ്മളൊരു കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങും. ഇതെൻ്റെ ബ്രദറും ഇതെൻ്റെ കസിൻ സിസ്റ്ററുമാണ് കേട്ടോ. എനിക്കൊരുപാട് കസിൻസ് ഉണ്ട്. അതിലൊരു കസിൻ്റെ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ആൻഡ് നമ്മൾ പോണ സ്ഥലം കൊല്ലം തിരുമുല്ലാവാരത്താണ്. ശരിക്കും നമ്മുടെ വീട്ടിൽ നിന്നൊരു ഹാഫ് ആൻ അവർ ട്രാവലേ ഉള്ളൂ. പക്ഷേ നമ്മൾ പോകുമ്പോൾ ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഈവനിങ് ആയിരുന്നു, പിന്നെ അന്ന് ന്യൂ ഇയർ ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ റോഡ് പണിയൊക്കെ നടക്കുകയാണല്ലോ, അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കേക്ക് കട്ടിങ്ങിന് മുന്നേ തന്നെ അവിടെ എത്തിയപ്പോൾ ദേ നമ്മുടെ ബർത്ത്ഡേ ബോയും അവൻ്റെ അമ്മയും എല്ലാവരും നല്ല റെഡിയായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരും കാണാനായിട്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ളൊരു ഡ്രസ് കോഡായിരുന്നു കേട്ടോ അവരെല്ലാവരും ഇട്ടിരുന്നത്. ഇതാണ് എൻ്റെ കസിൻ സിസ്റ്റർ അമ്മു, അവളും അവളുടെ ബേബിയും. അങ്ങനെ ജിക്കപ്പൻ ഒരു വയസ്സായി ഗൈസ്. പെട്ടെന്നാണ് സമയം പോയത്. പിന്നെ പെട്ടെന്ന് തന്നെ കേക്ക് കട്ടിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും കുട്ടികളും എല്ലാവരുമായിട്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്തൊരു സെലിബ്രേഷനായിരുന്നു. എല്ലാവരും വന്നിട്ട് ഉണ്ണിക്ക് കേക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അവൻ ആദ്യമായിട്ട് കഴിക്കുന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷം മുഖത്ത് കാണാനുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നെങ്കിലും പിന്നെ അവനങ്ങ് സെറ്റായി. പിന്നെ നമ്മൾ കേക്കൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് തിരുമുല്ലവാരത്ത് അനന്തുവിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഒരു കടപ്പുറമുണ്ട്, ഒരു അമ്പലമുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ നല്ല രസമാണ് അവിടെ ഈവനിങ് പോയിരിക്കാനായിട്ടൊക്കെ. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഈവനിങ് ആയിരുന്നു. എല്ലാവരും ഈവനിങ് സമയത്തിങ്ങനെ ഈവനിങ് വാക്കിനും അല്ലാതെയും പോയിട്ട് ഇരിക്കാറുള്ള സ്ഥലമാണ്. നല്ല രസമാണ് അവിടെ പോകാനായിട്ട്. ഭയങ്കര ക്രൗഡഡൊന്നുമല്ല. കുട്ടികളൊക്കെ ഒരു സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ ഒരു ബെഞ്ചിലൊക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മൾ പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും വാങ്ങിച്ച് ഐസ്ക്രീമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങിയൊന്നുമില്ല. കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണല്ലോ അവിടെ നിന്ന് വന്നത്. ആൻഡ് ദേവിക ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് മുഖം കാണിച്ചിട്ട് പോകും. അവൾക്ക് വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്ത് തന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ലൈറ്റ് ഭയങ്കര കുറവായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ആൻഡ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. നമുക്ക് ഭയങ്കര ഭയങ്കര പീസാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഉടനെ തന്നെ ഇറങ്ങും. നമ്മളെല്ലാവരോടും ബൈ ബൈ പറഞ്ഞു, നമ്മൾ ഇറങ്ങി. വരുന്ന വഴിക്കൊക്കെ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കൊല്ലം കാണാൻ വേണ്ടിയിട്ട്. LED ലൈറ്റ്സും full LED lights ആയിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോഴും നല്ല ട്രാഫിക്കായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ ഒരു കുറച്ച് നേരം ടൈമൊക്കെ നമ്മൾ ട്രാഫിക്കിൽ പെട്ട് കിടന്നായിരുന്നു തിരിച്ചു വന്നപ്പോൾ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. See you all, bye.